റേറ്റ് മാറി, ഫാസ്റ്റ് ആയിട്ടൊക്കെ റേറ്റ് മാറി. കൊള്ളാം, അത് ഇത് കൊള്ളാം.
നിനക്ക് അമ്പതിനായിരം രൂപ എന്തിനാ കിൻഡർ ജോയ് അടിക്കാനാ?
மாமா கேட்டணும் தரேன் ஐம்பதாயிரம் சும்மா
എടാ മാമ വന്ന്
പേര് കൊപ്രത്തല്ലേ? ഹലോ ബ്രോ, പേരെന്തര്?
പേരെന്താ? ഹലോ
ഹലോ ബ്രോ, പേര് പേര് ആ
ഓക്കെ, ഡെവിൽ ബ്രോ. എന്തുപറ്റി?
എന്തര്?
ഡെവിൽ ഡെവിൽ എന്തുപറ്റി?
ചോദിച്ചത് പേര് ചോദിച്ചതാണ്, അറിയാം.
അങ്ങനെ കൈപൊന്തിക്കാ പറഞ്ഞ, അതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, അത് നിക്കാത്തോണ്ട് പോയി ചിന്തിച്ചതാ നമ്മള്.
അങ്ങനെ ഇനി എന്നെയാന്നറിഞ്ഞില്ല. ഓക്കെ.
ഓക്കെ ബ്രോ.
ഗ്യാങ് ഏതാണ്?
ഗ്യാങ് ഒന്നുമില്ല ബ്രോ, സിറ്റിസൺ.
കണ്ടറിഞ്ഞൂടാടാ സിറ്റിസൺ ആണോ നീ? എന്തിനാടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
പിന്നല്ല പിന്നില്ല.
ഇത് മുഖം പോലും കാണിക്കാൻ മോമൂടി
എന്നെ കണ്ട സിറ്റിസൺ ചോദിച്ചാരാ.
നിന്നെ കണ്ട ഗിരി ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ കല്യാണ ബ്രോക്കർ പറയും, കല്യാണ ബ്രോക്കർ പറയും,
പണ്ട് പണ്ട് കാലത്തെ കല്യാണ ബ്രോക്കർ
കൊള്ളാൻ തോന്നി.
ഇതേപോലത്തെ.
സൂപ്പർ ഗിരി, സൂപ്പർ. ഇത് തൊണ്ണൂറ്റി ഏ, തൊള്ളായിരത്തി എൺപതില് വസന്തം, കറക്റ്റ് ആ സാധനമാണ്.
മുതുക്കിൽ വേറെ പത്ത് പേരുണ്ട് ഇപ്പൊ.
ആ ആ
അണ്ണ മാത്രം ഇങ്ങ് വന്നാണ്.
ആ
அறுபத்தஞ்சாயிரம் ஐநூறு வந்து முப்பத்தி
എന്താ?
അണ്ണാ.
ആ പറ.
ഇവിടെ ചെലവറൊക്കെ അണ്ണാ.
ആ.
ഞാൻ സംസാരിക്കാൻ വന്നപ്പോ നീ കൊണ്ടുപോകുന്നു.
ആ ആണ്, ആ, ഒരു കാര്യം പറയാൻ കൊണ്ടുപോയതാ.
എന്താ?
ഓക്കെ ഓക്കെ.
ആ, നീ നിങ്ങൾ സംസാരിച്ചോ സംസാരിച്ചോ, നീ സംസാരിച്ചോ സംസാരിച്ചോ.
എന്താ?
അണ്ണാ.
എടാ കുണ്ണ, വല്ല പറയുന്നൊക്കെ പറ. നീ പിന്നെ അണ്ണാ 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 പത്ത് വട്ടം അണ്ണാ വിളിച്ച്.
അണ്ണാ, ചെറിയൊരാക്ക് ഒരു ചെറിയൊരു ക്രഷ് ഒരാളടുത്ത്.
ഞാൻ കാര്യം പറയട്ടെ, നീ എന്റെ പേര് മാത്രം പറയരുത്, മനസ്സിലായോ?
അണ്ണാ, അത് ഞാൻ എന്തിനാ അണ്ണന്റെ അടുത്ത് പറയണത്? അണ്ണൻ തന്നെ ആള്, അണ്ണൻ തന്നെ അണ്ണൻ.
കളിക്കല്ലേ, കളിക്കല്ലേ, നീ കളിക്കല്ലേ.
കളിക്കണ കളിക്കണല്ലേ, ഞാൻ കളിപ്പിച്ചല്ലേ അണ്ണാ. വന്ന ഉടനെ അണ്ണന്റെ പേര്.
ചില്ലറക്കാരല്ലേ?
അണ്ണൻ അണ്ണ എവിടെ പോയി?
ചെറ അറിയും.
അണ്ണൻ പിന്നെ മാറ്റി നിർത്തിയിട്ട് എന്തെന്നറിയാ പറഞ്ഞേ?
ആ.
ഏ?
ആ.
അണ്ണനെ ചെറുത് ഇഷ്ടമുണ്ടെന്ന്, crush.
അയ്യേ, നീ എത്ര ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? നീ മര്യാദക്ക് പറയടാ. അവ അതിന്റെ മറ്റേ എരിവ് പുളിവ് കയറ്റി മറ്റേ.
അണ്ണ, അവള് സംസാരിച്ച്, അവളിങ്ങനെ സംസാരിക്കാൻ കണ്ടിട്ടില്ല അണ്ണാ, അതുകൊണ്ടല്ലേ.
എടാ, നീ സത്യം പറയണ്ടടാ, നമ്പർ വൺ ഒരു നീ നമ്പർ വൺ ഊമനായിട്ട് മാറുന്നുണ്ടോ? ഞാൻ ഉള്ള കാര്യം പറയാം.
അണ്ണ അണ്ണ, ഞാൻ മറ്റേ ഓറൊക്കെ പിരിച്ചിടാൻ പോണ അണ്ണാ, സത്യം.
ഓറ പിരിച്ചിടാൻ പറ്റൂല.
അണ്ണ അണ്ണ ഇനി അണ്ണ അണ്ണ ഏറ്റോ ഞാൻ പോണ. അണ്ണാ,
എന്തൊരു നീ, അയ്യേ, എടാ, എനിക്ക് എനിക്ക് സത്യം പറയാൻ എനിക്ക് ശരിയായുള്ള കാര്യമല്ല.
എനിക്ക്
എനിക്കാണെങ്കി ഇപ്പൊ സംസാരിക്കാൻ പോലും നേരെ അറിഞ്ഞൂടാ. ഉള്ള കാര്യം പറയല്ലേ.
അണ്ണാ, ഈ അണ്ണൻ തന്നെ എന്തിനാന്ന് വെച്ചാ നേരത്തെ പറഞ്ഞോ, എനിക്ക്
ഞാൻ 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 പറയാം, നമുക്ക് സംസാരിക്കാന്ന് പറയാം.
ആള് പ്രപ്പോസ് ചെയ്തില്ല. അയ്യോ അണ്ണ, അങ്ങനെ പറഞ്ഞില്ല.
ഇൻ കേസ് എന്തെങ്കിലും പറഞ്ഞ നമുക്ക് സംസാരിക്കാം.
എന്തെങ്കിലും എന്തെങ്കിലും അണ്ണന്റെ അടുത്ത് പറയുമ്പോ പറഞ്ഞ.
ആ, പറഞ്ഞ പറഞ്ഞാലേ പറയൂ, പറഞ്ഞാലേ പറയൂ. ഹലോ.
Okay, thank you.
അയ്യോ.
Hello.
ஆ, nice deal. ஆ, சொல்லுங்க மாமா.
ആ,
എടാ, നിന്റെ അടുത്തല്ല, പോ പോ, പോയി തക്കാളി വിറ്റ് പോ പോ.
ஆ.
തക്കാളിയോ?
അല്ല, അവൻ ഇവിടെ സ- ഇവിടെ സ- ചരക്ക് വിൽപ്പന ഉണ്ട് അവനത്, അതിന്റെ സാധന സാധന കച്ചവടം. അപ്പൊ അതിന്റെ ഇതിലാണ്. അതാ താരെ പറഞ്ഞു, എന്തിനെറ്റി?
ഒന്നുമില്ല, ചുമ്മാ സംസാരിക്കാൻ വേണ്ടി വന്നതാ.
ആ, ഓക്കെ ഓക്കെ.
ആ.
താരെന്താ ഇപ്പൊ പഴയ പോലെ അങ്ങോട്ട് സിറ്റിയിലൊന്നും വരാത്തത് ഇപ്പം?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ പരിപാടിയിലായിരുന്നു, അത് കഴിഞ്ഞു.
ആ.
പക്ഷേ ആ, ഓസിയാണ് ഞാൻ ഓസ്ട്രേലിയ.
ആ, പോണേന്റെ ഇതിലാണല്ലേ?
ആ, അതെ അതെ, നയൻറ്റീൻത്തിന് പോകുന്നുണ്ട്.
ആ ആ എന്ത് പറ്റി? ആരാണ്?
അല്ലേ, ഇത് റോസാണ്, ഇത് റോസാണ്.
ഏ, ഇതെന്തിന് പേര് ചോദിച്ചിട്ട് കരഞ്ഞിട്ട് ഓടിപ്പോണ?
മാറ്റിട്ട് വോയിസ് ഒക്കെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ട് വന്നതാ.
എന്താ ലോകം ഇത്? അയ്യേ, നിങ്ങൾക്കൊക്കെ എത്ര ചാറ്റില്? ആ ആ ആ, ഈ കൊച്ചിന് എന്തിനാ ഇപ്പൊ വയ്യേ ഇങ്ങനെ വെറുതെ ഹലോ എന്ന് പറഞ്ഞോണ്ട് നടക്കുന്ന ഇങ്ങനെ?
അന്ന് വന്നത് ഇവനാ.
ഐറയുടെ കൂടെ അടി കൂടുന്നുണ്ട് ഇവര്.
ആരാണ്?
അണ്ണ.
ആ, പറടാ, എന്താടാ?
ഹീൽസ് ഇട്ടൂടെ? നിങ്ങൾ ഒരു ഹൈറ്റ് മാച്ച് ഇല്ല.
ഹൈറ്റ് മാച്ച് എന്തിനു ഇരിക്കുന്നത്? ഇപ്പം ഞാൻ എന്തിന് നമ്മളിത് കല്യാണ ഫോട്ടോ ഒക്കെ ഇരിക്കുന്ന രണ്ടൊരു ഹൈറ്റ് മാച്ച് മറ്റേ.
ഇല്ലാണ്ട, ദൂരം നോക്കുമ്പോ ഒരു നിങ്ങൾ തമ്മിലൊരു മാച്ച് ഉണ്ട്.
ആ, നീ അങ്ങ് ഒരുപാട് മാച്ച് ചെയ്യിക്കണ്ടാ, നീ മാച്ച് ചെയ്യിക്കല്ലേ, നിങ്ങൾ മാച്ച് ചെയ്യിക്കല്ലേ?
മദാര മദാര മദാര.
ഇത് സ- ഇത് മദാര മദാര.
മദാര.
എടാ, മദാരയും പിന്നെ ആരോ സെയിം ഉണ്ടോ?
മദാരയ്ക്ക് സ്നൈപ്പിനും എല്ലാം ഒരേ ലുക്കാണ്. ഇത് ഫ്ലഫി.
ഇത് ഫ്ലഫി.
ഡിഫറെന്റ്.
മദാര.
ഇത് താര.
ആ, ഓക്കെ.
ആ, ഇത് താര.
ഞാൻ പെ- പെട്ടെന്ന് ഇവിടുന്ന് വലിയ
എടാ, നീ താരെ മറന്നാടാ.
ഇല്ല, ഹെയർ മാറിയില്ലേ, ലുക്ക് ഇട്ടിട്ട്. ആ.
ആ, സക്കീറ പറ, എന്തൊക്കെ ഉണ്ടതാ?
ചിരി അണ്ണനെ കണ്ടപ്പോ.
നീ ഇത് ചിരിക്കുന്നത്
എനിക്കെന്ത് ചോദിക്കണം പറഞ്ഞൂടാ, അതുകൊണ്ടാ.
എന്ത് ചോദിക്കണമെന്ന് പറയാ? നീ ഇത് എന്റെ ക- നീ എന്റെ കാമുകരാ.
ആ, അണ്ണ ഇവന്റെ പിരിയ നോക്കണ്ട, ചിരി പറഞ്ഞു.
പിരിയത്തിനെന്താണ്?
അണ്ണ അണ്ണ അണ്ണ.
ആ.
അണ്ണ.
ആ.
നേരത്തെ മറ്റേ ആ തലയിൽ മാസ്ക് വെച്ച പയ്യനില്ലേ, അവനാണ് നമ്മളെ വ- അവനാണ് നമ്മളെ വണ്ടി കയറ്റി കൊന്നത്.
ആ.
അവനാണ് അവൻ മുതു ചൊറിയനാണ് ഇവൻ കേട്ടാ.
ജോ-
ഇനി ഒരു വട്ടം കൂടെ ഞാൻ വരട്ടെ, ഒരു വട്ടം കൂടെ ഞാൻ വരട്ടെ, നീ ഇങ്ങനെ അറിയാം.
അവിടെ ഇതാ ഈ വണ്ടിയാ.
ஹாய் மாமா.
ഇല്ലല്ല, ദാ ഇത് ഇത് ഈ മാസ്ക്.
ഡാ, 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 ഡാ.
മാസ്ക് മാസ്ക് ദാണ്ട ഈ മാസ്ക്.
എന്താണ് നിന്റെ പ്രശ്നം? നിന്റെ പ്രശ്നം എന്താടാ?
புது வண்டி.
നീ എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ മറ്റേ വട്ടം അടിച്ചിരിക്കണ? നിന്റെ വണ്ടി വേണം നിനക്ക്? നീ ഒന്ന് കൈ പൊക്കി.
இது என்னோட புது
ആയാ? രായാ?
ആ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഞാൻ വാണിയും കൊടുത്തിട്ടാണ് ഇവിടെ വെച്ചത്. എനിക്കൊന്നും അറിയണ്ട. നമുക്ക് പീസ്ഫുൾ വേണം, പീസ്ഫുൾ. ബാ അണ്ണാ, സംസാരിക്കാം ബാക്കി.
എന്താ ഇപ്പൊ?
എടാ വിടറാ, കത്തിച്ച് വിടറാ, കത്തിച്ച് വിട്, കത്തിച്ച്.
ഇതിനെ കത്തിക്കൊന്നും വേണ്ട, കത്തിക്കൊന്നും വേണ്ട, വിട്ടേരെ വിട്ടേരെ.
നല്ല കഴയാണ് അണ്ണാ. നല്ല കഴയാണ്.
അറിഞ്ഞൂടാത്തണ്ടാ.
ആണോ?
കളിയാണത്.
ആ, എന്നാ പിന്നെ കത്തിച്ചു വിട്.
ഇവ ഉണ്ടല്ലോ ഈ കള്ള കഴിവേറി കേവി എടുത്ത് പോയി വള്ളി പിടിച്ച് നമ്മുടെ അടുത്ത് വള്ളി പിടിച്ച് എന്നിട്ട് നമ്മൾ തമ്മിൽ തല്ലിക്കാൻ പറ്റും നോക്കി. ഇവ എടാ ഫ്ലഫി, ഇവ മറ്റവനല്ലേടാ നിന്നെ വണ്ടിക്കകത്തിരുന്നിട്ട് കുറ്റം പറഞ്ഞവൻ അവനല്ലേടാ?
അവൻ തന്നെ.
ഏത് എന്നെ വണ്ടിക്കകത്ത് കൊണ്ടുപോയാ അവന്റെ
അവൻ തന്നെ, അവൻ തന്നെ.
അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
എനിക്ക് അറിയാം അവനാ അവനാ.
ഇവനെ ബാൻ അടിച്ചു വിട്ടുമല്ലേടാ, അതൊന്ന് കിക്കായിരുന്നാ?
എനിക്കറിയടാ, അവര് വാണിംഗ് കൊടുത്ത് വിട്ടതാണ്.
അന്ന് അന്ന് കിക്ക് ചെയ്തേ,
പൊന്നണ്ണാ, ഞാൻ നോക്കിയപ്പോഴേ എന്നെ വണ്ടിയിൽ എടുത്തോണ്ട് പോയി ഇവൻ.
ആ.
ഏ എന്നിട്ട് ഒ- ഒരു കെ വി ഒരു അഞ്ചാറ് വണ്ടി ഇറങ്ങി നിൽക്കുന്നു റോഡിന്റെ നടുക്ക്, ഇടിച്ചങ്ങ് കയറ്റി.
ആ.
എന്നിട്ട് കെ വി മൊത്തം എന്റെ പുറകെ. ഞാൻ നോക്കിയപ്പോ
ഇത് തന്നെ ഇന്ന് ഇന്ന് ഇത് തന്നെ.
അങ്ങനെ ഇച്ചിരി പ്രശ്നമാണല്ലോ അവൻ.
അണ്ണാ, ഡിസ് അതാ അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാതെ
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കെ വി ആയിട്ട് എന്തോ ഇഷ്യൂ ഒക്കെ ആയി. എന്നിട്ട് ലാസ്റ്റ് ഇവനെ കിക്കൊക്കെ ചെയ്ത് വിട്ടതാ. എന്നിട്ട് എന്നിട്ട് വീണ്ടും വന്നു.
ഓ, മറ്റേ എല്ലാ ഗാങ്ങിന്റെ കൂടെ വെള്ളം എടുത്ത പയ്യൻ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
മറ്റേ അറ്റൻഷൻ സീക്കർ ആണ് പയ്യൻ, മനസ്സിലായ?
പോയില്ലെങ്കിൽ ചത്തോണ്ടിരിക്കും, ചത്തോണ്ടിരിക്കും.
എല്ലാവരുടെ attention വേണം.
ഐറ വേണ്ട, ഐറ വേണ്ട.
Hello hello.
Aira വേണ്ട, വാ. ഐറ വേണ്ട, വേണ്ട, വേണ്ട.
എന്ത്?
ഐറ, ഐറ, ഐറ വേണ്ട.
എന്ത് പറ്റി? സീനെന്താ?
ഇവിടെ എന്തൊക്കെ നടക്കുന്നത്?
അണ്ണാ, ഞാൻ അന്നേ പറഞ്ഞല്ലേ അണ്ണാ ഈ പെണ്ണ് വള്ളിയാന്ന്.
എടാ ചുമ്മാ ഇരി.
കാരണമുണ്ട്.
ആണോ?
അല്ല, അല്ല, കാരണം കാരണം
ഓ, കൈ പൊക്കാൻ പറഞ്ഞ ആളതാ അവിടെ കമ്മടിച്ചു വീട്.
மாட்டேனே.
വന്നാ വന്നാ വന്നാ.
കള്ളി, എന്തടി കള്ളി?
അയ്യേ, ഒയ്യോ, അങ്ങനെ അടിക്കാൻ ചാ ചാ തോക്കിട്ടൊക്കെ അടിച്ച ചത്തു. എന്തൊക്കെ നടക്കുന്നറ ഇവിടെ? ഇത് വേറെ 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 യൂണിവേഴ്സിലോട്ട് പെട്ടെന്ന് ലൈഫല്ലോ. റോസും ചെന്താമരയും എല്ലാം ഉണ്ടല്ലോ.
എന്തോരം പെമ്പിള്ളാരാണ്.
സത്യം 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 സത്യം. ഇത് ഒന്നും സംസാരിക്കാൻ പറ്റില്ലടാ നമ്മുടെ.
മന്ദാരം നോക്ക്.
മന്ദാരമേ ചെല്ല ചെന്താമരേ നീ.
ആ ഹലോ,
ഇതാരൊക്കെയാണ്? ഹലോ,
എല്ലാരും ഒപ്പിട്ടാണോ?
അല്ല അല്ല അല്ല.
നിങ്ങളാരെ? നിങ്ങളുടെ പേരെന്താ?
കോടമ്പാക്കത്ത് വെച്ച് ഏ, മന്ദാരം പരിചയപ്പെട്ട കുട്ടി.
അതാ പേരെന്തുവാ?
ചോദിച്ചതാ.
ഇതാണ് സീജെ.
സീജ.
C J, C J.
ആ അണ്ണാ.
അതാ അപ്പൊ വയലറ്റ് മുടിയാരാ?
വയലറ്റ് ഓടി കുട്ടിയെ പേര് പറ കുട്ടി.
കൈ പൊക്കാനല്ല, പേര് പറ.
കേക്കുന്നില്ല.
പറഞ്ഞോ, പറഞ്ഞോ.
കേട്ടൂടാ കേട്ടൂടാ, പേര് കേട്ടൂടാ. ഏ ലാറ. ആ ലാറ എന്ന് പറയുന്ന പേര് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്ത് പറ്റി ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്?
പ്രശ്നമൊന്നുമില്ല.
എന്താ- എന്താടാ ഒരു കള്ള ഒരു ചുറ്റിക്കളി എന്താടാ എന്താരേ?
എന്ത് ചുറ്റിക്കളി?
കോടമ്പാക്കത്ത് വെച്ച് കണ്ടെന്നൊക്കെ പറഞ്ഞു നീ.
ഏ, അത് ലാറനല്ലേ?
പിന്നെ ആര്? ആ അതെ.
ഉം.
ചില്ലറ കടി.
എടാ എടാ മന്ദാരം മന്ദാരേ
ആ അതന്നെ അതന്നെ.
ആടാ
ആ
ഇപ്പൊ ചാറ്റിൽ വന്നപ്പോഴേക്ക് ചോദിച്ചതാണ്. ആ അപ്പൊ പെൺകുട്ടിയാണ് മോളെ. ആ സി ജെ
കെവിനെ എവിടാ കെവിനെ?
അറി എ- എന്നെ അറിയാമോ?
കെവിനെ എവിടെ എവിടെ?
സരക്കണ്ട സരക്കണ്ട.
Super super.
ഡൈനോസോറായല്ലോടാ.
അല്ല ഓറ പോയി. വാ, ഉവ്വ്.
അണ്ണനെ അറിയാം, അണ്ണനെ അറിയാം അണ്ണാ.
ഡൈനോസോറായല്ലോടാ. വലിയ ചേട്ടൻ കളിക്ക് വെച്ചിട്ടുണ്ടല്ലോ മുമ്പിയല്ലോ.
ഇല്ല ഇല്ല, അണ്ണനെ അറിയാം അണ്ണ.
സാരമില്ല അണ്ണാ, it's okay.
കുഴപ്പമില്ലടാ, വാ. അറിയാവുന്ന പെമ്പിള്ളേടുത്ത് പോയി ഉണ്ടാ. തിരിച്ചു പോയവറെ പിടിച്ചിട്ട് വരാം.
അവർക്ക് അങ്ങനെ ആരും അങ്ങനെ അറിഞ്ഞൂടാണ്ട് ഇവിടെ.
കൊ- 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 കുഴപ്പമില്ല കുഴപ്പമില്ല അത്.
അണ്ണാ നിക്ക് ഹോസ്റ്റേജ് ഒക്കെ
ഏ
പെട്ടെന്നങ്ങ് പോയി.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് പരിചയപ്പെടാൻ വന്നേണ്.
ഓക്കെ ഓക്കെ.
എന്താവശ്യം ഉണ്ടായാലും നമ്മളെ വിളിച്ചാൽ ചേട്ടാ. അതിപ്പോ മന്ദാരം ഇല്ലെങ്കിലും.
ഓ പിന്നെ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ
അത്രേ ഉള്ളൂ.
Set set set.
ആ, അപ്പൊ അത് അണ്ണൻ തന്നെ സെറ്റ് ചെയ്യണം. ബാക്കി
ഇവൻ എന്തുവാണ് ഈ കുഴപ്പം?
വരൂ, വരൂ, വരൂ.
സെറ്റ്.
ഞാൻ ചോദിക്കാം.
എന്താണ് കുഴപ്പം?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, അങ്ങനെ ചോദിക്കാ ചുമ്മാ ഇരുടാ. Hello bro, hello bro,
ആ
ബ്രോ സംസാരിക്കുവോ?
എന്താണ് അറ്റൻഷൻ ആണോ വേണ്ടത്?
ബ്രോ സംസാരിക്കുവോ ഒന്ന്?
നല്ല അറ്റൻഷൻ ആണ് ഇപ്പൊ. പറഞ്ഞോ പറഞ്ഞോ.
ബ്രോ ഒന്ന് സംസാരിക്കുവോ?
എന്താണ് വേണ്ടത്? എടാ നീ സംസാരിച്ചോ, വേറെ ആരും
ബ്രോ, ബ്രോ ഒന്ന് സംസാരിക്കോ പ്ലീസ്. സോറിയാനൊന്നും സീരിയസ് ആയിട്ട് വെച്ചു.
എന്ത് സംസാരിക്കണം ബ്രോ?
അല്ല എന്ത്- എ- എന്തോ ബ്രോ പേരെന്തോ?
പേരെന്തുവാടാ
പ്രശ്നം?
എന്ത് പ്രശ്നമില്ല.
പേര് പേരെന്തോ?
ആ ഡെവിൽ.
ഡെവിൾ. നേരത്തെ എന്നാ ഡെവിൾ ആണോ മറ്റേ മോമൂടി ഇട്ടാ?
അല്ല അല്ല, അത് വേറെ, അത് വേറെ.
ബ്രോ എന്ത് പറ്റി? ആകെ ഒരു വിഷമം, ഒറ്റയ്ക്കൊക്കെ നടക്കുന്നു, എന്താണ് പ്രശ്നം? ഇമോട്ട് ഇടുന്നു എന്താണ്ട്? ഏ ഏ എന്ത് പറ്റി ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കാണിക്കാനൊക്കെ എന്ത് പറ്റി?
വയ്യാത്ത വയ്യാത്ത
ഓക്കെ അല്ലേ ബ്രോ? മിണ്ടായിരടാ ബ്രോ. എന്ത് എന്തേലും പ്രശ്നമുണ്ടോ പറഞ്ഞോ, നമുക്ക് ഓക്കെ ആക്കാം.
ഇല്ല ബ്രോ, ഇല്ല ബ്രോ.
അല്ല, നമുക്ക് എന്തേലും വിഷമമുണ്ടോ?
ബ്രോ പിന്നെ എന്തിനാണ് ബ്രോ ഈ ഇടപെട്ട് ഇടപെട്ട്
ഒറ്റയ്ക്കാണെന്നുള്ള തോട്ട് അങ്ങനെയൊക്കെ?
ഇടവേള ബാബു വേണ്ട.
ഇല്ല ബ്രോ, നിങ്ങൾ
ഏ
ഉം.
എന്തേലും വിഷമമുണ്ടോ?
ഇല്ല ബ്രോ, ഒറ്റയ്ക്കാ.
അങ്ങനെ പറയല്ലേ.
അയ്യോ തങ്ക
റിയൽ ലൈഫിൽ ഒറ്റയ്ക്കാ ബ്രോ. അങ്ങനെ നിങ്ങളെ സംസാരം കേൾക്കാൻ വന്ന
അത് നിന്റെ നിന്റെ ഈ സ്വഭാവം കാരണം തന്നെ നീ ഒറ്റയ്ക്കാവുന്ന.
അല്ല, നിങ്ങളെ സംസാരം കേൾക്കാൻ ഇങ്ങനെ വന്നതാ.
അല്ല, അവൻ ചിലപ്പോ നമ്മൾ നമ്മളെ ബ്രോ നമ്മളോടൊക്കെ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നതാണോ?
ആഗ്രഹമൊന്നുമല്ല, സംസാരം കേട്ടിരിക്കാൻ.
അതാണല്ലോ ആഗ്രഹം എന്ന് പറയുന്നത്.
കണ്ട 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 ഇത് ഇ- ഇങ്ങനെ
ബ്രോ അവൻ എവിടത്തെ ഇമോട്ടെല്ലാം ഇട്ട് പഠിക്കുവാടാ, അതിനെന്താ കുഴപ്പം, ഇട്ടോട്ടെ.
സംസാരം കേൾക്കാനാണോ നിനക്ക് ആഗ്രഹം?
അതിന് കുനിഞ്ഞിരിക്കുന്ന എന്തിനാണ് അതിന്?
ഐഡിയ പറഞ്ഞത്.
അയ്യേ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പിടിച്ചിട്ട് പോട്ട്.
കാരണം ഈ വലിക്കുന്ന സാധനം നിർത്തുവോ? എനിക്ക് ബഗ്ഗായിട്ട് ചെവി കേൾക്കുവാ.
ആ ഇത് നോക്ക്, കാണിക്ക് നോക്ക്, കാണിക്ക് നോക്ക് അവൻ.
കുറച്ച് ഫ്രണ്ടിലോട്ട് നിന്ന് വിടാ നീ.
ആ, ഇവരെ പ്രശ്നം മനസ്സിലായിരിക്കും.
ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ ലോലിപോപ്പ് പോയിട്ട് പോവാ.
ആ.
കണ്ടാ ഇത് ഇതിനാണ് ഒറ്റയ്ക്കാവുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്ത ആരും കൂട്ട കൂടെ കൊണ്ടു.
ഉം. അപ്പൊ നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. നീ ഒരു കുണ്ടനാണെങ്കിൽ അത് പറഞ്ഞ ഓപ്പൺ ആണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കെവിനെ സെറ്റാക്കി തരൂലേ? കെവിനെ ചൂടെ ചെന്നിട്ടാ അവന് അവന് വേണ്ടത്, അവന് വേണ്ട സുഖം അതാണ് വേണ്ടത്. അവന് വേറെ ഒന്നുമല്ല വേണ്ടത്. നീ അങ്ങ് ചെന്നാ മതി, മനസ്സിലായ?
ഇല്ല, എനിക്ക് സോറി സോറി എനിക്ക് ഇല്ലില്ല.
കൂടെ ചെല്ല്, കൂടെ ചെല്ല്, കൂടെ ചെല്ല്. അത് തന്നെയാണ് വേണ്ടത്. ബ്രോ കെവിൻ വരും കേട്ടാ, പ്രശ്നമില്ല, സെറ്റാക്കി തരാം. കെവിനെ പോട്ടെ, ഡീസന്റ് നോക്കിയ പയ്യനാണ് അവന് ആവശ്യം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇല്ലടാ, പോണ്ട.
പോട്ടെ.
Opposite opposite.
ഇത് കഴപ്പായിരുന്നു സുഖം, വേറൊന്നും അല്ലായിരുന്നു, വേറൊന്നുമല്ല. ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാൻ ഞാൻ ബ്രോയ്ക്ക് ഒരു ഉപദേശം തരുന്നതായിട്ടൊന്ന് കൂട്ടിക്കോ.
പറ പറ.
ബ്രോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും കൂട്ടുകൂടത്തില്ല, എല്ലാരും വെറുക്കത്തേ ഉള്ളൂ ബ്രോ. എന്തിനാണ് വെറുതെ എന്തിനാണ് ഇങ്ങനെ വെറുപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത്?
അതെ. ഇല്ല ബ്രോ, പ്രശ്നമില്ല.
ആർക്ക് ബ്രോയ്ക്ക് പ്രശ്നമില്ലെന്നല്ലതാ, ബാക്കിയുള്ളവർക്ക് അത് പ്രശ്നമായിട്ട് തോന്നുന്നു, അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ
ഞങ്ങൾക്കൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് വന്നു. ഓ ദാ, ഇതെന്താ?
ഓക്കെ ബ്രോ, എന്നാ പിന്നെ ബ്രോ നേരെ നിൽക്കാൻ താല്പര്യമില്ലേ ബ്രോ? ഇവിടെ ഒറ്റയ്ക്ക് നിന്നോ, നമ്മളടുത്ത് ഇനി വരരുത്, ഇടയ്ക്കറി വരില്ലേ ബ്രോ? ഓക്കെ, അല്ല നല്ലോണം നിൽക്കാനാണെങ്കിൽ ബ്രോയ്ക്ക് വന്ന് നിൽക്കാം. ഓക്കെ, വാ വാ വാ. എല്ലാവരും വാ, എല്ലാവരും വാ.
ഓക്കേ ഓക്കേ
ഇനി അവൻ വന്ന് നിന്ന് ഇവിടെ വന്നത് ആ
ഞാൻ കത്തി.
പറഞ്ഞ് നാക്കെടുത്തില്ല.
അതാ ഇല്ല ഇല്ല, വെയിറ്റ് ചെയ്ത് കൊല്ല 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 കൊല്ലല്ലേ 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 ബ്രോ. നല്ലോണം നിൽക്കാനാണോ വന്നത് അതോ അലമ്പാക്കാനാണോ വന്നത്?
അതെ അതെ, നല്ലോണം നിൽക്കാം.
നല്ലോണം നിൽക്കാനാണോ? വിട്ടാരെ വിട്ടാരേ.
അതെ.
നോട്ട് നോട്ട്.
വട്ടം വട്ടം നാരങ്ങ കളിച്ചാലണ്ണ.
കുറച്ചേരം അവൻ ഇങ്ങിട്ട് റൗണ്ടിലിട്ടങ്ങ് ഊക്കാണ്, അപ്പൊ തന്നെ പൊക്കോ.
മര്യാദക്ക് നിക്കട്ടെ, ചൊറിയാണെങ്കിൽ കൊടുക്കാം. അണ്ണാ ഇത് നോക്കിയണ്ണ, മറ്റേ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് നോക്കിയണ്ണ.